ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ രാവിലെ ഇറങ്ങിയത് തൊടി നനക്കാൻ വേണ്ടിയിട്ട്.
വെള്ളപ്രളയമാണ്. ഓസണ്ട് പൊട്ടി എല്ലാറ്റിനും നന കൊടുത്തു. കാരണം വേനൽക്കാലല്ലേ, അവർക്ക് നനച്ചില്ലെങ്കിൽ പാവങ്ങൾ വെള്ളം കിട്ടാതെ ഇടങ്ങറാവൂലേ, അത് വിചാരിച്ചിട്ട് നനച്ചതാട്ടോ. കണ്ടോ, അങ്ങനെ ഞാനും എൻ്റെ കുട്ടികളെപ്പം കൂടി എല്ലായിടത്തും കൂടി നനച്ച്. കണ്ട വെള്ളം കണ്ടോ, ഒക്കെ നനച്ച് വിട്ടു. വാഴക്കും തെങ്ങിനും കഴുങ്ങിനും ഒക്കെ നനച്ച് വിട്ടു. നോക്കുമ്പോൾ തെങ്ങിൻ്റെ കൂടെ നനക്കുമ്പോഴേ ഇവിടെയാണേ നിൽക്കുന്നു കൂവ കിടക്കുന്നു. തെങ്ങിൻ്റെ കൂടെ നനച്ചപ്പോഴേ വെറുതെ പറിച്ച് നോക്കിയാൽ നിറച്ച് കൂവ കണ്ടിട്ടതാണ്ട.
പൂവിടെ സ്വഭാവം എങ്ങനെയാണെന്ന് പറയുക, ഉണ്ടാകുമ്പോൾ മണ്ണിൻ്റെ അടിയിലേക്കാണ് പോവുക. അപ്പോൾ അത് കളച്ചെടുക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല ഏരി മാടിയിട്ട് വേണം കൂവ വെക്കാൻ. ഇതിപ്പോൾ നന്നത്താ മുളച്ചതല്ലേ, അപ്പോൾ അത് അടിയിലേക്ക് പോയിരിക്കുക. അതാണ് ഇപ്പോൾ വെള്ളമൊഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് പറിച്ചെടുത്താൽ കിട്ടും. എന്നാൽ തന്നെ പൊട്ടിയിട്ടാൽ കിട്ടുള്ളൂ, കഷ്ണം കഷ്ണമായിട്ട്.
കൂവൊക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് പോയി. തെങ്ങിൻ്റെ കൂട്ടുന്നേ ചേമ്പ് പറിച്ചാൽ നിറയെ ചേമ്പ് കണ്ട, വിത്ത് നിറയെ ഉണ്ടായിക്കണു. ഈ ഒരു ചേമ്പിൻ്റെ ഉള്ളിൽ നിന്നാ കിട്ടിയ ചേമ്പുകളാണിത്. കൂവയും ചേമ്പും നിറയെ കിട്ടി. എന്തായാലും നല്ല നട്ട മഞ്ഞളാണ് ഇതൊക്കെ. ഇതൊക്കെ പറിക്കാണ്ട്. അതുപോലെ ഇതാ കൂവ നിൽക്കണു. ഇതൊക്കെ കൂവയാണ്, ഇതൊക്കെ പറിക്കാനുള്ളതാ. ഇത് ഉണങ്ങിയിട്ട് വേണം പറിക്കാൻ. തിരുവാതിര കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അത് ഉണങ്ങട്ടെ, അപ്പം ഇനി പറിക്കും. അതാണ്ട് കൂവ നിൽക്കണ്. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തോട്ടെ.
കൂവയും ചേമ്പും ഒരു കുഴിയിലാണ് ഉണ്ടായിക്കണത്. അപ്പോൾ രണ്ടും കൂട്ടി പറിച്ചെടുക്കുകയാണ്. നിറയെ ചേമ്പും കിട്ടി ആ കുഴിയിൽ നിന്ന് തന്നെ. കൂവ പറിച്ചിട്ട് അവിടെ തന്നെ കുഴിച്ചിടുക. കാരണം എന്താ വെച്ചാൽ ഈ വേനൽക്കാലമാകുമ്പോൾ പറിച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങും. അപ്പോൾ അവിടെ തന്നെ കുഴിച്ചിട്ടിട്ട് പിന്നെ മഴക്കാലമാകുമ്പോൾ ഇങ്ങനെ മുള വരും. അപ്പോൾ തടം കൂട്ടിയിട്ട് വേറെ കുഴിച്ചിടാൻ വിചാരിച്ചിട്ട് അവിടെ തന്നെ കുഴിച്ചിടുക. കൂവ കുഴിച്ചിടുമ്പോൾ നല്ല തടം കൂട്ടണം, എന്നിട്ട് അതിൽ വേണം കുഴിച്ചിടാൻ. അല്ലെങ്കിൽ കൂവ അടിയിലേക്കണ്ട് പോകും, ഏറ്റവും അടിയിലേക്ക് പോകും. അപ്പോൾ പറിച്ചാൽ കിട്ടൂല. അപ്പോൾ എപ്പോഴും കൂവ മുകളിൽ വെക്കണം. ഇത് 1.5 ഇഞ്ചിൻ്റെ ഓസാണ്, നല്ല വെയിറ്റാണ്. വെള്ളം നിറച്ചാൽ പൊങ്ങില്ല. അപ്പോൾ രണ്ടാൾ വേണം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് പിടിച്ച് വലിക്കണമെങ്കിൽ. അപ്പോൾ ഞാനും അവരും കൂടി തന്നെ നനക്കാറ്. ഈ മോട്ടർ കുറേ കാലപ്പഴക്കമുണ്ട്, നല്ല പഴയ മോട്ടറാണ്. പക്ഷേ ഇതുവരെ ഒരു കേടൊന്നും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ മാറ്റിയിട്ടില്ല. അത് നല്ലൊരു ഒരാൾക്ക് കുഴിയിലാണ് വെച്ചിരിക്കണത്. എന്നിട്ട് ഞാൻ ഷീറ്റിട്ട് മൂടിക്കും, മഴ നനയണ്ട വിചാരിച്ചിട്ട്.
അപ്പോൾ കിണറിൻ്റെ പകുതിക്കന്ന് പകുതി ഭാഗം അരഭാഗം ഉണ്ടാവും ഒരാൾക്ക് ആഴത്തിലാണ് ഇത് വെച്ചിരിക്കണത്. അങ്ങനെ ഇന്നത്തെ നന കഴിഞ്ഞു കേട്ടോ. ആഴ്ചയിൽ 2 പ്രാവശ്യം നനക്കും ഇതേപോലെ വെള്ളം നല്ലിട്ട്. ഓസൊക്കെ പൊട്ടിയിട്ട് വെള്ളപ്രളയമായിരിക്കണം എന്തായാലും. എന്നാൽ ഇനിയിപ്പോൾ പറിച്ചിട്ട ചേമ്പ് ഇപ്പോൾ അവിടെ തൊടിയിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് വരട്ടെ. ഏതായാലും ബക്കറ്റോട്ട് പോയിട്ട് അത് അതിലേക്ക് കൊണ്ടുവന്നിട്ടിട്ട് വീട്ടിൽ കൊണ്ടുവന്നേക്കാം എന്ന് വിചാരിച്ചിട്ട് ബക്കറ്റിട്ട് പോവുക. അപ്പോൾ ഞാൻ
ഇതെന്താ പറിച്ചെന്നറിയോ? ഇനി മഴ നനച്ചാലേ പിന്നെയും പച്ചപ്പ് പോലെ ആവും, അപ്പോൾ വേവില്ല. ഇപ്പോഴാണെങ്കിൽ നമുക്ക് കൂട്ടാൻ വെക്കുകയാണെങ്കിലും വേവും. മറ്റേത് നന തുടങ്ങിയ
ചേമ്പിന് മുള വന്നാൽ പിന്നെ നമ്മൾ കറി വെച്ചിട്ടുണ്ടെങ്കിൽ വേവില്ല, അങ്ങനെ കിടക്കും. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ തന്നെ പറിച്ചെടുക്കണത്.
ഇട്ടാൽ ഇനി എല്ലാ ചേമ്പുകളും പറിക്കണത് പോലെ നനച്ചാവണതിൻ്റെ മുമ്പേ.
കൂവപ്പൊടി ഉണ്ടാക്കാൻ എടുക്കും. കൂവപ്പൊടി നല്ലതല്ലേ വേനൽക്കാലത്ത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കും. പിന്നെ ചേമ്പ് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അവർക്കൊക്കെ കൊടുക്കും കേട്ടോ, ബാക്കി എടുക്കുള്ളൂ. ഇതാണ് കേട്ടോ ഞങ്ങളെ കിണർ. നല്ല വട്ടമുണ്ട്, നല്ല ആഴമുണ്ട്. അപ്പോൾ വലിയ കിണറാണ്. വെള്ളം വറ്റില്ല കേട്ടോ, വേനൽക്കാലത്തൊന്നും വെള്ളം വറ്റില്ല. പക്ഷേ എന്താ പറയണ്ട, ഇതിന് മോട്ടർ കുഴി കണ്ടോ, കിണറിൻ്റെ ഒരു അരഭാഗം തുന്നാണ് മുളിച്ചിരിക്കുന്നത്. ഒരാൾക്കും ആഴത്തിലേക്കാണ് ബാക്കിൽ ഞാൻ കാണിച്ചു തന്നില്ല അത്. എന്നിട്ട് ഈ 2019-20 വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, ആ മഴക്കാലത്ത് ഈ മോട്ടറൊക്കെ കുഴി നിറഞ്ഞിട്ട് കുഴിയുടെ ഉള്ളിൽ പെട്ടിട്ട് വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടിയിട്ട് മോട്ടറൊക്കെ കേട് വന്നിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം അഴിച്ചെടുത്ത് വൈൻഡ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഒരു കമ്പി കിടക്കുന്നുണ്ട്, അത് ഇതിൻ്റെ മുകളിൽ ആൾമറ കെട്ടുന്ന സമയത്ത് ഗ്രില്ലുണ്ടാക്കുമ്പോൾ ആ ഗ്രില്ല് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വീണ് പിന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം പാമ്പേരി ഇല്ലാത്ത കാരണം ആൾക്കാരെ ഇറക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു പ്രാവശ്യം ഞാൻ ആരുമില്ലാത്ത സമയത്തൊരു കോഴിക്കുട്ടി പെട്ട്, എന്നിട്ട് അപ്പുറത്ത് പണിയെടുക്കായിരുന്നു പണിക്കാർ, അവരെ വിളിച്ചിട്ട് ഞാൻ ഇറക്കിച്ച്. അപ്പോൾ അന്നാരും വീട്ടിലില്ല. അയാൾ ഇറങ്ങി, ആ ചെക്കൻ ഇറങ്ങി നോക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. കയറി പകുതി ഇപ്പോൾ ചെക്കൻ അതിലേക്ക് തന്നെ വീഴാൻ പോവുക. അപ്പോൾ അവൻ പറയാം, താത്ത ഇനി ഞാൻ എങ്ങനെ കയറി എന്നെ പിടിച്ചോളിയും പറഞ്ഞിട്ട് ഇന്നെ പിടിച്ച് ഞാൻ കൈ കൊടുത്ത്. എന്തോ ഭാഗ്യം എന്നെ അതിലേക്ക് പിടിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് പേടി, ആരെയും ഇറക്കൂല. പിന്നെ ഇനി ചേറ് കൊണ്ട സമയത്ത് വൃത്തിയാക്കും. ചേറ് വരാൻ പറ്റില്ല, കാരണം വെള്ളം വറ്റില്ല. ഒരു ഭാഗത്ത് വരുമ്പോഴത്തേന് വെള്ളം നിറയും.
ഇപ്പോൾ കിണറിൻ്റെ പകുതിക്കലാണ് ഇതാണ് ബീം വാർത്തിക്കുകയാണ്. പക്ഷേ ഇതാ ഇതുവരെയാണ് ഇതിൻ്റെ ശരിക്ക് കിണറിൽ സ്ലാബ് ഇട്ടിരിക്കുക. ഇതുവരെ സ്ലാബുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കണത് കിണറിൻ്റെ നടുവിലാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു ബീം ഇട്ടിക്കുക. അതിൻ്റെ മുകളിൽ കൂടെയാണ് ഇപ്പോൾ ഈ വെള്ളം കോരുന്ന ഇതിട്ടിരിക്കണത്, ഗ്രില്ലൊക്കെ ഇട്ടിരിക്കണത്. പിന്നെ വെള്ളം കോരുന്ന തുടിയുണ്ട്. പക്ഷെ ഞാൻ വെള്ളം കോരൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ മോട്ടറിൽ നേരിട്ടിട്ട് അടുക്കളയിലേക്ക് പൈപ്പ് കണക്ഷൻ ഉണ്ട്. അത് കാരണം വെള്ളം കോരാറൊന്നുമില്ല. പിന്നെ വേനൽക്കാലത്ത് ആൾക്കാർ വരുമ്പോൾ വെള്ളം കോരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.